പലപ്പോഴും ചില കാറുകളുടെ എക്സ്ഹോസ്റ്റർ പൈപ്പുകളിൽ നിന്നും ഇടയ്ക്കിടെ ജലകണികകൾ ഇറ്റിറ്റു വീഴുന്നത് ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അന്യ കാറുകളുടെ പിൻഭാഗത്തു നിന്നായിരിക്കും പലപ്പോഴും ഈ കാഴ്ചകൾ പലരും കണ്ടിട്ടുണ്ടാവുക. ഇത് കാണുമ്പോൾ അല്പം ടെൻഷൻ തോന്നിയേക്കാം. ഒരുപക്ഷെ നിങ്ങളറിയാതെ നിങ്ങളുടെ വാഹനത്തിനും ഇതേ പ്രതിഭാസമുണ്ടോ എന്ന് സംശയിക്കുന്ന വാഹന ഉടമകളെ കുറ്റം പറയാനാകില്ല. മെക്കാനിക്കുകളോടും വാഹന വിദഗ്ധരോടുമൊക്കെ ചോദിച്ചാൽ ചിലർ പറയും കാറിന് മികച്ച ഇന്ധനക്ഷമത ലഭിക്കുന്നത് കൊണ്ടാണ് ഈ പ്രതിഭാസം നടക്കുന്നു എന്ന്. ഇത് ഒരു പരിധിവരെ ശരിയാണ്. കാരണം കാറിന്റെ എഞ്ചിൻ സുഗമമായി പ്രവർത്തിക്കുന്നതിന്റെ തെളിവാണ് ഈ ജലകണികകൾ എന്നാണ് വാഹന ലോകം പറയുന്നത്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ പ്രതിഭാസത്തിന് പിന്നിലെ ശാസ്ത്രം അറിയാൻ പലർക്കും താല്പര്യവും ഉണ്ടാകും. അതിന്റെ ഉത്തരം ഇതാണ്. ഒരു പെട്രോൾ തന്മാത്രയിൽ 8 കാർബൺ കണങ്ങളും 18 ഹൈഡ്രജൻ കണങ്ങളുമാണ് ഉള്ളത്. പെട്രോൾ തന്മാത്രയുടെ രാസസൂത്രം C8H18 സൂചിപ്പിക്കുന്നത് ഈ കാർബൺ ഹൈഡ്രജൻ കണങ്ങളെയാണ്. എഞ്ചിനിൽ പെട്രോളിന്റെ ജ്വലനം നടക്കുമ്പോൾ ഹൈഡ്രോ കാർബൺ കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവുമായി വേർതിരിക്കപ്പെടും. ഇങ്ങനെയാണ് ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ സമ്മിശ്ര രൂപത്തിൽ 25 ഓക്സിജൻ കണികകൾക്ക് ഒപ്പം 2 ഹൈഡ്രോ കാർബൺ കണങ്ങളാണ് എഞ്ചിനുള്ളതെന്ന് സങ്കല്പിക്കുക. ഇവ സ്പാർക്ക് പ്ലഗിൽ ജ്വലന പ്രക്രിയയിൽ ഏർപ്പെടുമ്പോൾ സൈലൻസർ പൈപ്പിലൂടെ 16 കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രകളും 18 ജലകണങ്ങളും പുറത്തേക്ക് വരുന്നു. എന്നാൽ ചില കാറുകളിൽ ഇങ്ങനെ കൃത്യമായ അനുപാതത്തിൽ ഇന്ധനം കത്തണമെന്നില്ല. ഈ വാഹനങ്ങളുടെ സൈലൻസറിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡും ജലത്തിനൊപ്പം കുറഞ്ഞ അളവിൽ കാർബൺ മോണോക്സൈഡും പാതി കത്തിയ ഹൈഡ്രോ കാർബണുകളും നൈട്രജൻ ഓക്സൈഡും പുറത്തു വരാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എക്സോസ്റ്റ് വാതകങ്ങളെ പരമാവധി നിയന്ത്രിക്കുക എന്ന ചുമതലയിലുള്ള കാറ്റലിറ്റിക് കൺവെർട്ടറുകൾ ഇടപെടും. എഞ്ചിനും എക്സ്ഹോസ്റ്റ് സംവിധാനവും പൂർണ്ണമായും ചൂടുപിടിക്കാത്ത സാഹചര്യങ്ങളിൽ കാർബൺ മോണോക്സൈഡ് ഉൾപ്പെടെയുള്ള വിഷവാതകങ്ങളെ നിരുപദ്രവ മിശ്രിതങ്ങളാക്കി മാറ്റുകയാണ് ഈ കാറ്റലിറ്റിക് കൺവെർട്ടറുകളുടെ ദൗത്യം. മികച്ച രീതിയിൽ നടക്കുന്ന ജ്വലനത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെ പുറത്തുവരുന്ന ജലം. എഞ്ചിൻ ചൂടാവുന്നതോടെ ഈ ജലകണികകൾ നീരാവിയായി മാറുന്നതിനാൽ കൂടുതൽ ജലം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലെന്ന് മാത്രം. വളരെ ചെറിയ അളവിലാണ് ഇങ്ങനെ ജലകണികകൾ കാണുന്നതെങ്കിൽ അതൊരു തകരാറായി കാണേണ്ടതില്ല. എന്നാൽ കൂടിയ അളവിലുള്ള ജലപ്രവാഹമാണ് എക്സ്ഹോസ്റ്റർ പൈപ്പിൽ നിന്നുണ്ടാകുന്നതെങ്കിൽ തീർച്ചയായും വാഹനവുമായി ഒരു മെക്കാനിക്കിനെ സമീപിക്കുന്നത് നല്ലതായിരിക്കും.